ഹലോ ഗൈസ്, നമ്മുടെ ജയറാമിൻ്റെ മകൾ മാളവിക കഴിഞ്ഞ ദിവസം അവരുടെ എന്തോ ഷൂട്ടിങ്ങിൻ്റെ ലൊക്കേഷനിലേക്ക് എന്തോ പൂജയ്ക്കോ കാര്യങ്ങൾക്കോ വേണ്ടി വന്നതാണ്. വന്ന സമയത്ത് അവരുടെ ഒരു വസ്ത്രധാരണമാണ് ഇപ്പോൾ ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. അപ്പോൾ എനിക്കും ആ ഒരു വസ്ത്രം അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും നല്ല കുറച്ച് വൃത്തികേടുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിലാകും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതെങ്ങനെ പറയണം എന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാൻ വളരെ വ്യക്തമായിട്ട് അത് പറയാം. അവരുടെ ബ്രസ്റ്റിൻ്റെ ഭാഗങ്ങൾ, അതായത് അവരുടെ നിപ്പിളൊക്കെ കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, ഇവരൊക്കെ വലിയ സെലിബ്രിറ്റീസ് ആണ്. അപ്പോൾ ഇവരൊക്കെ എവിടെയെങ്കിലും ഒരു ഫംഗ്ഷനോ കാര്യത്തിനോ ഒക്കെ വരുമ്പോൾ കുറേയധികം ലോക്കൽ ചാനലുകാർ അല്ലെങ്കിൽ മീഡിയക്കാർ അവിടെ ഉണ്ടാകും ഇവരുടെ വീഡിയോസൊക്കെ എടുക്കാൻ. അങ്ങനെ വീഡിയോ എടുത്തതാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ കുറച്ച് വസ്ത്രധാരണം കുറച്ച് മോശമാണ്, എങ്കിൽ പോലും അത്ര വലിയ പ്രശ്നമില്ല. ഇന്നത്തെ കാലത്തിൽ ആരെങ്കിലും എന്തെങ്കിലും ഡ്രസ്സ് ധരിച്ചാൽ അതിനൊരു അഭിപ്രായം പോലും നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഓരോ ഡ്രസ്സിങ് ധാരണ അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. നമ്മളതിനെക്കുറിച്ച് പറഞ്ഞാൽ പിന്നെ നമ്മൾ തന്ത വൈബ്, തള്ള വൈബ്, സദാചാരം പറഞ്ഞു, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ അധികം ആൾക്കാർ പറയും. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യൂ. ഈ പറയുന്ന ജയറാമിൻ്റെ മകളുടെ ആ ഒരു വസ്ത്രധാരണത്തിൽ എന്തെങ്കിലും വൃത്തികേടായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് കുറച്ച് ബോറ് തന്നെയാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരൊന്ന് കമൻറ്റ് ചെയ്യൂ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് നോക്കാലോ.